ഓം നമഃ ശിവായ. ഓം ശ്രീ മഹാകാളേ നമ. നമസ്കാരം. വടക്കുപുറത്ത് പാട്ടിനെക്കുറിച്ച് കുറച്ച് ദിവസം മുൻപ് ഒരു വീഡിയോ ചെയ്തത് എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. 12 വർഷം കൂടുമ്പോൾ മാത്രം നടക്കുന്ന വടക്കുപുറത്ത് പാട്ടിൻ്റെ വിശേഷങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല. 12 ദിവസമായിട്ടാണ് വടക്കുപുറത്ത് പാട്ട് നടത്തുക. വലിയ ആഘോഷങ്ങളോടെയുള്ള എഴുന്നള്ളത്തും വെടിക്കെട്ടുമെല്ലാം ഉണ്ടാവും. ഓരോ ദിവസവും ഓരോ ദേശക്കാർ നടത്തുന്നതുകൊണ്ട് ആരുടെ ഏറ്റവും കെങ്കേമമാക്കണം എന്ന ഒരു മത്സരബുദ്ധി കൂടിയുള്ളതിനാൽ എല്ലാം ഒന്നിനൊന്ന് കെങ്കേമം എന്നേ പറയണ്ടു. വടക്കുപുറത്ത് പാട്ടിന് പ്രത്യേകം കൊടിയേറ്റ് നടത്താറുണ്ട്. അതിനു പറ്റിയ വലിയ അടയ്ക്കാമരം മുറിച്ചു കൊണ്ടുവന്ന് ക്ഷേത്രമതിലിനകത്തു നാട്ടി അതിലേക്ക് കൊടികയറ്റുക. കരക്കാർ തന്നെയാണ് കൊടിയേറ്റ് നടത്തുക. 12 വർഷം കൂടുമ്പോൾ നടക്കുന്ന വടക്കുപുറത്ത് പാട്ടിൻ്റെ നടത്തിപ്പവകാശം വൈക്കത്ത് പുതുശ്ശേരി കുറുപ്പിനാണ്. ആ സ്ഥാനം ആ തറവാടിന് നൽകിയത് വടക്കുംകൂർ രാജാവാണ്. 12 വർഷത്തിൽ വടക്കുപുറത്ത് പാട്ട് നടത്തിയാൽ വൈക്കത്ത് പകർച്ചവ്യാധി ഒന്നും തന്നെ ഉണ്ടാവാറില്ല. എന്നാൽ വടക്കുപുറത്ത് പാട്ട് നടത്താതിരുന്നാൽ വ്യാധികൾ എന്തെങ്കിലും വന്നുകൂടും എന്നാണ് അനുഭവസ്ഥരാൽ പറഞ്ഞു വച്ചിട്ടുള്ളത്. അതിനാൽ വളരെ വിശേഷമായി തന്നെ വടക്കുപുറത്ത് പാട്ട് 12 വർഷം കൂടുമ്പോൾ നടത്തി വരുന്നു. ഇപ്പോൾ അത് കണ്ടു തൊഴാൻ സാധിക്കുന്നവർ ഭാഗ്യവാന്മാർ. കാരണം ഈ വർഷത്തെ വടക്കുപുറത്ത് പാട്ട് കഴിഞ്ഞാൽ ഇനിയൊരു 12 വർഷം കാത്തിരിക്കണം വടക്കുപുറത്ത് പാട്ട് നടക്കാൻ. വടക്കുപുറത്ത് പാട്ടിന് 41 ദിവസം മുൻപായി വിശേഷാൽ പൂജകളോടെയും മറ്റും കാൽനാട്ടുകർമ്മം നടക്കും. അന്നു മുതൽ ആവാഹിച്ചിരുത്തിയ ദേവിക്കുള്ള പൂജയും മറ്റും നടത്തും. കൂടാതെ വടക്കുപുറത്ത് പാട്ടിനായുള്ള തയ്യാറെടുപ്പുകളും തുടങ്ങും. കോടിയർച്ചന 2025 മാർച്ച് 17-ന് ആരംഭിച്ച് 2025 ഏപ്രിൽ 13-ന് സഹസ്രകലശത്തോടെ സമാപിക്കും. ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള മണ്ഡപത്തിലാണ് കോടിയർച്ചന നടക്കുന്നത്.
ഓം വിശിഷ്ടായ നമ. ഓം അംബികാപതയേ നമ. ഓം മഹാദന്തായ നമ. ഓം സത്യപ്രിയായ നമ. ഓം സത്യായ നമ. ഓം പ്രിയനൃത്യായ നമ.
കോടിയർച്ചനയുടെ സമയത്ത് എനിക്ക് വൈക്കത്ത് മഹാദേവൻ്റെയും അമ്മ ഭഗവതിയുടെയും മുന്നിൽ സോപാന സംഗീതം പാടാനുള്ള ഭാഗ്യം ലഭിക്കുകയുണ്ടായി. അവിടെ അന്ന് കോടിയർച്ചന നടക്കുന്നതിനോടൊപ്പം വടക്കുപുറത്ത് പാട്ട് ആരംഭിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വടക്കുപുറത്ത് പാട്ട് ആരംഭിക്കുന്നത് ഏപ്രിൽ 2 മുതലാണ്. ദീപാരാധനയ്ക്കു ശേഷം ഭദ്രകാളിയുടെ പരമ്പരാഗതമായ പാട്ടോടെ ആരംഭിച്ച് പാട്ടിനു ശേഷം താഴെ നിന്ന് മുകളിലേക്ക് എന്ന രീതിയിൽ കളം മായ്ക്കും.
അവസാന ദിവസം വലിയ ഗുരുതിയോടെ 12 വർഷം മുൻപ്, അതായത് 2013 നടന്ന വടക്കുപുറത്ത് പാട്ടിന് ശേഷം 2025 നടക്കുന്ന വടക്കുപുറത്ത് പാട്ട് സമാപിക്കും. ഇനി അടുത്ത 12 വർഷങ്ങൾക്ക് ശേഷമുള്ള വടക്കുപുറത്ത് പാട്ടിനായുള്ള കാത്തിരിപ്പാണ്. 2025 മാർച്ച് 17-ന് കോടിയർച്ചനയോടെ തുടങ്ങി ഏപ്രിൽ 13-ന് വലിയ ഗുരുതിയോടെ അവസാനിക്കുന്നു. ഏപ്രിൽ 1-ന് കൊടുങ്ങല്ലൂർ ഭരണി കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം ഏപ്രിൽ 2 മുതലാണ് വടക്കുപുറത്ത് പാട്ട് ആരംഭിക്കുന്നത്. ആദ്യത്തെ 4 ദിവസം ദേവിയെ 8 കൈകളോടെ വരയ്ക്കുന്നു. പിന്നീടുള്ള 4 ദിവസം 16 കൈകളോടെയും പിന്നീടുള്ള 3 ദിവസങ്ങൾ ദേവിയെ 32 കൈകളോടെ വരയ്ക്കുന്നു. അവസാന ദിവസം ദേവിയുടെ ഏറ്റവും ശക്തമായ രൂപം 64 കൈകളോടുകൂടി ആയുധങ്ങളും പിടിച്ച് വേതാളത്തെ വാഹനമാക്കിയ രൗദ്രഭാവത്തോടെയുള്ള ഭഗവതി. ആ ഭഗവതിയെ കണ്ടു തൊഴുതാൽ നമ്മുടെ എല്ലാ ദോഷങ്ങളും പാപങ്ങളും തീരുന്നു എന്ന് വിശ്വാസം. നമ്മളെ ബാധിച്ചിരിക്കുന്ന നിഷേധാത്മകമായ ഊർജങ്ങളെ രൗദ്രഭാവത്തിലുള്ള ഉഗ്രമൂർത്തിയായ ഭഗവതി ഇല്ലാതെയാക്കുന്നു. സർവ്വജനതയ്ക്കും സൗഖ്യവും സമാധാനവും ഉണ്ടാവാനായി പ്രാർത്ഥിക്കുന്നു.
അഴകേറും തൊടുകൂറി അണിഞ്ഞോരു തിരുനെറ്റി അതിൽ നിന്നെ പുരികവും മുകുന്ദ ഞാൻ തൊഴുന്നേ. അഴകേറും തൊടുകൂറി അണിഞ്ഞോരു തിരുനെറ്റി അതിൽ നിന്നെ പുരികവും മുകുന്ദ ഞാൻ തൊഴുന്നേ. കൃഷ്ണ കൃഷ്ണ.